ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ധാരാളം കുട്ടികളെ കൊണ്ട് ജപമാലകൾ ധാരാളമായി ചൊല്ലിക്കാൻ ഇടവന്നിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, ഈ വിഷയം അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം കുട്ടി ധാരാളം ജപമാലകൾ ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു കുട്ടിയാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാകുവാൻ അമ്മ എല്ലാം ചെയ്യുമെന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അതിനുള്ള മാർഗങ്ങൾ അറിയാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, എളുപ്പ വഴികൾ അറിയാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് അവസാനം വരെ കേൾക്കണം. അവസാനം കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ആ കഴിവുകൾ നിങ്ങൾക്കും കുഞ്ഞിനും ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ശ്രദ്ധിച്ച് കേൾക്കണം. സിസ്റ്റർ എൽസിസി മാത്യുവിൻ്റെ ഒരു പ്രഭാഷണം ഞാൻ കേൾക്കുകയാണ്. ഞാനന്ന് കൗമാരപ്രായമാണ്. ആ സമയത്ത് സിസ്റ്റർ എൽസിസ് മാത്യു കുളത്തുവയലിലെ ഒരു ധ്യാനത്തിൽ അന്ന് ബെന്നി പുന്നത്തറ സാറും അതുപോലെ തന്നെ അവിടുത്തെ അവരുടെ എല്ലാം ചെറുപ്പകാലമാണ്. അപ്പൊ അവരെല്ലാം വന്നു, നമ്മളിങ്ങനെ ആവേശത്തോടെ ഇവർ പറയുന്നത് കേൾക്കുന്നു. അപ്പൊ സിസ്റ്റർ എൽസിസ് മാത്യു പറഞ്ഞതാണ്, സിസ്റ്ററിന് ഒരു യുവാവിനെ അറിയാം, അവന്റെ ജീവിതത്തിൽ അവൻ 4 ജപമാല ചൊല്ലാതെ കിടക്കില്ല. അങ്ങനെ ഒരു തീവ്രമായ തീക്ഷ്ണമായ ഒരു ആധ്യാത്മികതയുള്ള ആ ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ നടത്തിയ ഓരോരോ ഇടപെടലുകളാണ് സിസ്റ്റർ അന്ന് പ്രസംഗത്തിൽ പറഞ്ഞത്. ഇത് കേട്ട് എനിക്ക് വലിയ ആവേശമുണ്ടായി. അതേസമയം കാർ ഓടിക്കുന്ന ഒരു ടാക്സി ഡ്രൈവർ 35ഓളം ജപമാലകൾ ചൊല്ലുന്നൊരു സംഭവവും അമ്മ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ധാരാളം ആളുകളെ കുറിച്ച് പറയുന്നത് കേട്ടുള്ള ആവേശമാണ് നമുക്കൊക്കെ ലഭിച്ച ആവേശം. അപ്പൊ അതുകൊണ്ട് ഈ നിങ്ങളുടെ കുഞ്ഞിനെ എങ്ങനെ പരിശീലിപ്പിക്കാമെന്ന് നമുക്ക് പറയാം. അപ്പൊ കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണ്? കുട്ടികളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്ന ജപമാല ഒരുപക്ഷെ വളരെ കഠിനമായ ഒന്നായിട്ടോ ബോറിംഗ് ആയിട്ടോ അവർക്ക് തോന്നാം. കുടുംബ പ്രാർത്ഥനയ്ക്ക് അവർ നമ്മളെ ഇരുത്തുമായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് അവരെ ഒറ്റയ്ക്ക് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ജപമാല ചൊല്ലാൻ എങ്ങനെ പ്രേരിപ്പിക്കാമെന്നാണ്. ഒന്നാമത്തത്, കുഞ്ഞിന് ധാരാളം പ്രാർത്ഥനയുടെ വരം, നല്ലൊരു വരം ലഭിക്കുവാൻ, ജപമാലകൾ ചൊല്ലുവാനും മറ്റു പ്രാർത്ഥനകൾ ചൊല്ലുവാനും ഒക്കെയുള്ള വരം ലഭിക്കാൻ, ജപമാല ചൊല്ലി തുടങ്ങിയാൽ ബാക്കിയുള്ളതിലേക്കെല്ലാം അവർ നയിക്കപ്പെടും, ഉറപ്പാണ്. അപ്പോൾ അവർക്ക് അതിനുവേണ്ടി ഒരു കൃപ ലഭിക്കുവാൻ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കണം. കുറച്ചുനാൾ അവർക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കുക. ആ സമയം നമ്മൾ അവരെ നിർബന്ധിക്കുകയൊന്നും വേണ്ട. കുടുംബ പ്രാർത്ഥനയ്ക്ക് അവരിയ്ക്കുന്നുണ്ടല്ലോ. ബാക്കി സമയത്ത് നമ്മൾ ഇടയ്ക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനുശേഷം നമുക്ക് ചെയ്യാവുന്നത്, നിങ്ങൾക്ക് കുഞ്ഞിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന പാകത്തിലാണ് കുഞ്ഞ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പല ഇഷ്ടങ്ങളാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയും, കുട്ടികൾക്ക് നമ്മൾ പലതും ഇഷ്ടമുള്ള പല കാര്യങ്ങളും കൊടുക്കുന്നുണ്ടല്ലേ. എന്നാൽ ഒരു സാധനവും, കുട്ടിക്കിഷ്ടമുള്ള ഒരു സാധനവും കുട്ടി ഒരു കാര്യം ചെയ്തിട്ടല്ലാതെ കൊടുക്കാത്തൊരു രീതി ഒന്ന് പരിശീലിച്ച് നോക്കിക്കേ. ഇതിന് പറയുന്നത് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പലപ്പോഴും അവർ ചോദിക്കുന്നതും ആഗ്രഹിക്കുന്നതും എല്ലാം കൊടുക്കുന്നു, കളിക്കാൻ കൊടുക്കുന്നു. പക്ഷേ കൊടുക്കുമ്പോൾ നമ്മൾ പറയണം, നീ ഇത് ചെയ്യുകയാണെങ്കിൽ ഞാൻ അത് തരാം.
അങ്ങനെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം അവരാഗ്രഹിക്കുന്നത് കൊടുക്കാനായി പോകുമ്പോൾ നമ്മൾ പറയണം, നീ ഇന്ന കാര്യം ചെയ്യുകയാണെങ്കിലാണ് ഇനി മുതൽ ഇത് നിനക്ക് കിട്ടാൻ പോകുന്നത്. എന്താണെന്ന് അവൻ ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. അപ്പൊ ആദ്യം ഒരു റിവാർഡ് അങ്ങനെ ഒരു ബേസിൽ ചെയ്യാം. ഇനി ഞാൻ പറയും, ജപമാലയുടെ കാര്യം അങ്ങനെ ഒരു റിവാർഡ് ഓഫർ ചെയ്യാതെ ചെയ്യിക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ, നിങ്ങളുടെ ഇൻഫ്ലുവൻസിലൂടെ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു ബന്ധം നിങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യിക്കാൻ പറ്റിയാൽ അത് തന്നെ ചെയ്യണം. ഒരു റിവാർഡ് ഇല്ലാതെ തന്നെ കുട്ടികൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഒട്ടും പറ്റുന്നില്ലെങ്കിലാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്നത് കുട്ടി കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് രാവിലെയും വൈകുന്നേരവും 3 നന്മ നിറഞ്ഞ മറിയം ചൊല്ലുക എന്ന് അവരോട് പറയുക. 3 നന്മ നിറഞ്ഞ മറിയം കുട്ടികൾക്ക് വലിയ പ്രയാസമുള്ള കാര്യമല്ല. അപ്പം ആദ്യമൊക്കെ ചിലപ്പോൾ കുട്ടികളുടെ പ്രായമനുസരിച്ച് നമ്മളും കൂടെ നിൽക്കേണ്ടി വന്നേക്കാം. നമ്മൾ കൂടെ നിൽക്കുന്നു, വലിയ പ്രോത്സാഹനം കൊടുക്കുന്നു. അവർ 3 നന്മ നിറഞ്ഞ മറിയം ചൊല്ലുന്നു. അവർക്ക് ധാരാളം നന്മ നിറഞ്ഞ മറിയം ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കുട്ടികളുടെ കഥകൾ നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് ഒരുപാട് കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ടല്ലോ. നമ്മൾ പലപ്പോഴും വല്ല മുയലിൻ്റെയും ആമയുടെയൊക്കെ കഥയാണ് ഇങ്ങനെ ഉണ്ടാക്കി പറയുക. പക്ഷെ ഇതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹം ലഭിക്കുന്ന, അമ്മ സ്നേഹിക്കാൻ ഇടവരുന്ന കുഞ്ഞുങ്ങളുടെ കഥകളും നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. കഥ കേൾക്കാൻ ഇഷ്ടമുള്ള പ്രായമാണെങ്കിൽ അപ്പോൾ അവർക്കത് ചെയ്യണമെന്ന ആഗ്രഹം വരും. ഇപ്പൊ രാവിലെ നിങ്ങൾ പറയും, നമുക്ക് നിൽക്കാം, ഈശോയ്ക്ക് ഇഷ്ടമാണ്, മാതാവിന് ഇഷ്ടമാണ്, നമുക്കിവിടെ നിന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് 3 നന്മ നിറഞ്ഞ മറിയം എന്ന് പറയുക. 3 സാധാരണ കുട്ടികൾ ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് 3 പറയുന്നത്. അപ്പോൾ കുട്ടികൾ 3 നന്മ നിറഞ്ഞ മറിയം ചൊല്ലുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് കഴിയുമ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ട അഭിനന്ദനങ്ങൾ കൊടുക്കുന്നു, അവരെ സ്നേഹിക്കുന്നു. മറ്റുള്ളവരോട്, വീട്ടിലുള്ളവരോടൊക്കെ നിങ്ങൾ പറയുന്നു, ഈ കുഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കും, നല്ല പ്രാർത്ഥിക്കാൻ ഇഷ്ടമുള്ള കുഞ്ഞാണ് എന്ന് പറയുന്നു. അതവർക്ക് വളരെ വലിയ ഒരു കാര്യമായി തീരും. അതിനുശേഷം എന്തു ചെയ്യണം? കുറച്ച് നാൾ ഇങ്ങനെ പോകണം. പോയി കഴിഞ്ഞിട്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന വരെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രിത്വസ്തുതി, അങ്ങനെ ഒന്നോ രണ്ടോ എണ്ണം വെച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. അപ്പോൾ അവർക്ക് വലിയ ഒരു വ്യത്യാസമില്ലാത്തത് കൊണ്ടും മറ്റത് പരിശീലിച്ച് ഉള്ളത് കൊണ്ടും അവർക്കിത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ അത് 5 ആകുന്നത് വരെ പതുക്കെ പതുക്കെ മാത്രമേ ആഡ് ചെയ്യാവുള്ളൂ. പതുക്കെ പതുക്കെ, ഒന്നെങ്കിൽ രാവിലെ മാത്രമേ 5 എണ്ണമാക്കുക, വൈകുന്നേരം പഴയതുപോലെ തന്നെ തുടരുക, അല്ലെങ്കിൽ വൈകുന്നേരം 5 എണ്ണമാക്കുക. 5 സ്വർഗസ്ഥനായ, 5 നന്മ നിറഞ്ഞ മറിയം, 5 ത്രിത്വസ്തുതി. അങ്ങനെ കുട്ടികൾ പഠിച്ചു എന്ന് ഉറപ്പായല്ലോ. പിന്നെ നമുക്ക് ഈ രഹസ്യം എന്ന് പറയുന്നത് നമ്മൾ ഈ പാഠപുസ്തകത്തിൽ പറയുന്നത് പോലെ മറ്റേ ദൈവദൂതനെ കണ്ടു എന്ന് പറയുമ്പോൾ ഒരു വലിയ ഡിസ്ക്രിപ്ഷൻ പറയുമല്ലോ, അങ്ങനെ പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. മംഗളവാർത്ത എന്ന് പറഞ്ഞാൽ മതി. കണ്ടില്ലേ, മറിയത്തിന്റെ സന്ദർശനം, അങ്ങനെ പറയുക. അപ്പോൾ ഇങ്ങനെ ആ ഹെഡിങ് മാത്രം പറയുക. അപ്പൊ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ പറയുക, അനൗൺസിയേഷൻ, വിസിറ്റേഷൻ, നേറ്റിവിറ്റി, അങ്ങനെ കുട്ടികളെ കൊണ്ട് ആ രഹസ്യത്തിന്റെ പേര് മാത്രം പറഞ്ഞിട്ട് ഈ 5 സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയമേ ത്രിത്വസ്തുതി എന്ന് പറയുന്ന 5 കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറയുക. അപ്പോൾ അതൊരു ജപമാല അല്ല എന്നവരോട് പറയണം. അങ്ങനെ ഈസി ഗോയിങ്. പക്ഷേ ഇതും മാതാവിന് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം നമുക്ക് ജപമാല ചൊല്ലാൻ അത്രയും വാവയ്ക്ക് പറ്റുന്നില്ലല്ലോ. അപ്പൊ ഇത്രയും ചൊല്ലുമ്പോൾ തന്നെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളോട് നിങ്ങൾ വളരെ സ്നേഹത്തോടെ ഇടപഴകുന്ന മാതാപിതാക്കളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യിക്കാവുന്ന ഒരു കാര്യം, അമ്മയോടും ഈശോയുടെയും ചിത്രം കാണിച്ചിട്ട് നീ ഇത് ചൊല്ലിക്കഴിയുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചിട്ട്, ഞാൻ വാവ ഇത് ചെയ്തില്ലേ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചിട്ട് ഉമ്മയൊക്കെ കൊടുപ്പിക്കണം ഈശോയുടെ പടത്തിലൊക്കെ. അതൊക്കെ അവർക്കൊരു സ്നേഹപ്രകടനത്തിന്റെ ഭാഗമാണ് അമ്മയ്ക്കും ഈ ഉണ്ണീശോയ്ക്കും ഒക്കെ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കുട്ടികൾക്ക് അതൊരു വലിയ സ്നേഹമായി തീരും. ആ ഒരു ചടങ്ങ് ഒരു വലിയ സ്നേഹത്തിന്റെ, അതാണ് ആ സ്നേഹം വേണം. അപ്പോൾ നമ്മളെപ്പോഴും പറയേണ്ടത്, നമ്മളിത് പ്രാർത്ഥിക്കുമ്പോൾ മാതാവിനും ഈശോയ്ക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് എന്ന കാര്യം നമ്മൾ എപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ അവർക്കറിയാം, അവർ ഈശോയെ സന്തോഷിപ്പിക്കാൻ, മാതാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയായിരിക്കും അത് ചെയ്യുന്നത്. അങ്ങനെ വരണം. അങ്ങനെ വരുമ്പോൾ അവരെ സന്തോഷിപ്പിക്കുന്നു എന്ന ഒരു കാരണത്താൽ ഇവർ വരാനും ഇത് പ്രാർത്ഥിക്കാനും തുടങ്ങും. അങ്ങനെ 2 പ്രാവശ്യം 5 പ്രാവശ്യം സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയം ത്രിത്വസ്തുതി അങ്ങനെ പറയാനായല്ലോ ഇപ്പോൾ അല്ലേ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ആ നന്മ നിറഞ്ഞ മറിയം രണ്ടാക്കണം. അപ്പൊ രണ്ടാക്കുമ്പോൾ ഒരു 10 നന്മ നിറഞ്ഞ മറിയം രാവിലെയും വരും, 10 നന്മ നിറഞ്ഞ മറിയം വൈകുന്നേരവും വരുമല്ലോ അല്ലേ. ആ ജപം വരും. അപ്പൊ അത് കഴിയുമ്പോൾ എന്ത് ചെയ്യണം? കുറച്ച് ദിവസം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ആദ്യം പറയണം, നമ്മൾ എന്തായാലും 10 നന്മ നിറഞ്ഞ മറിയം ചെല്ലുന്നില്ലേ, അപ്പൊ നമുക്കിനി ഇതൊരു രഹസ്യമാക്കി പ്രാർത്ഥിക്കാം. അപ്പൊ ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു ത്രിത്വസ്തുതി മതി, 10 നന്മ നിറഞ്ഞ മറിയം ചൊല്ലാം എന്ന് പറയുക. അങ്ങനെ രാവിലെ ഒരു രഹസ്യം, വൈകുന്നേരം പഴയതുപോലെ തന്നെ എന്താണ് 5 സ്വർഗസ്ഥനായ 5 നന്മ നിറഞ്ഞ മറിയം. ഇത് കുട്ടി സ്വന്തമായിട്ട് ചെയ്യുന്ന, കുടുംബമായിട്ട് ചെയ്യരുത്, സ്വന്തമായിട്ട് ചെയ്യട്ടെ. ചില വീടുകളിൽ കുടുംബ പ്രാർത്ഥന ഇല്ല കേട്ടോ. കുടുംബ പ്രാർത്ഥനയിലേക്ക് വീട്ടുകാരെ മുഴുവൻ കൊണ്ടുവരിക്കാൻ ഈ മാർഗം നല്ലതാണ്. ഞാനീ പറയുന്നത് തുടങ്ങാൻ നല്ലതാണ്. കുടുംബ പ്രാർത്ഥനയുടെ നീളമൊക്കെ മടിയുള്ള വീട്ടുകാരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതി തുടങ്ങണം. പക്ഷെ അതിൽ നിന്ന് പോകരുത്, അതിൽ നിന്ന് വളരണം. അതൊരിക്കലും പരിഹാരമല്ല. വളരെ മടിയും അലസതയും വീട്ടിലുണ്ട് ഒരുമിച്ച് വീട്ടിലെ വൈകുന്നേരത്തെ പ്രാർത്ഥനയെങ്കിൽ വലിയ ആൾക്കാർക്ക് പോലും ഈ പ്രാർത്ഥനയിലേക്ക് കൈപിടിച്ച് കയറാൻ ഇതൊരു നല്ല മാർഗമാണ് കേട്ടോ. പക്ഷെ കുട്ടികളെ നമ്മൾ മനഃപൂർവ്വം, പക്ഷെ ഇത് അവർക്ക് ധാരണയുണ്ടാകണം, ഇതിൽ തന്നെ നിന്ന് പോകാനുള്ളതല്ല. പ്രായമാകുമ്പോൾ വാവയ്ക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴൊക്കെ വാവയ്ക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം അവർക്ക്. അപ്പൊ അങ്ങനെ കഴിയുമ്പോൾ ഇവരിപ്പോ ഒരു രഹസ്യം ചൊല്ലാനായില്ലേ, ആയി. കുറച്ച് നാളോട് കഴിയുമ്പോൾ പറയാം, വാവയ്ക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് ഒറ്റയ്ക്ക് ചൊല്ലാൻ കേട്ടോ ഒരു രഹസ്യം കൂടെ. ചിലപ്പോൾ നിങ്ങൾ കാണും അവരൊറ്റയ്ക്ക് പോയി ഉച്ചയ്ക്ക് രണ്ടാമത്തെ രഹസ്യം ചൊല്ലുന്നത് കാണാൻ പറ്റും. പിന്നെ വൈകുന്നേരം, അപ്പോൾ നമുക്ക് വൈകുന്നേരം 3 രഹസ്യങ്ങളാക്കാം. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ രാവിലെയും വൈകുന്നേരവും ഓരോ രഹസ്യങ്ങൾ വീതം 2 രഹസ്യങ്ങൾ ഒരു ദിവസം ചൊല്ലും. അപ്പം അടുത്ത ദിവസം അതിൻ്റെ ബാക്കി രഹസ്യം ചൊല്ലുക. അങ്ങനെ ചൊല്ലി ചൊല്ലി ഒരു 3 ദിവസം കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു ജപമാല തീരുന്നത്. കുഴപ്പമില്ല, കുട്ടികൾ അങ്ങനെ പോട്ടെ. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അത്ഭുതം കാണും ഇങ്ങനെ. എന്നിട്ട് ഈ സ്നേഹം നിലനിർത്തണം. ഈശോ ഇത് ഇഷ്ടമാണ്, ഈശോയ്ക്ക് ഇത് ഭയങ്കര സന്തോഷമാണെന്ന് പറഞ്ഞാൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്ന ആ ഒരു സ്നേഹത്തിന്റെ അന്തരീക്ഷം. അപ്പൊ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇവരിത് ചെയ്യും. ഇവരിതിങ്ങനെ സന്തോഷിപ്പിക്കാൻ ചെയ്തു തുടങ്ങുമ്പോൾ ദൈവം മറ്റൊരു പ്രവൃത്തി ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും.
അങ്ങനെ ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഇതിനോടൊരു തീക്ഷ്ണതയും ആവേശവും ഒക്കെ ഉണ്ടാകാൻ തുടങ്ങുന്നത് കാണും. ഇനി സ്നേഹത്തോടെ പറഞ്ഞിട്ട് കേൾക്കാൻ സാധ്യതയില്ലാത്ത രീതിയിലുള്ള കുഞ്ഞുങ്ങളാണ് എങ്കിൽ മാത്രം നിങ്ങളൊരു സമ്മാനം പറയുന്നുണ്ടല്ലോ, അപ്പൊ ആ സമ്മാനം അത് കഴിയുമ്പോൾ മാത്രം കൊടുക്കുന്നു എന്ന രീതിയിലേക്ക് നിങ്ങൾ മാറുക. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് അത് വളരെ മനോഹരമായി ചെയ്യാൻ സാധിക്കും എന്നത്, ആ കുട്ടികളെ മനോഹരമായത് പഠിപ്പിക്കാൻ സാധിക്കുമെന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ 5 രഹസ്യം അല്ലെങ്കിൽ 2 രഹസ്യം ഒരുമിച്ചിരുന്ന് ചൊല്ലുന്നത് കാണാൻ പറ്റും. ചിലപ്പോൾ 3 രഹസ്യം ഒരുമിച്ചിരുന്ന് ചൊല്ലുന്നത് കാണാൻ പറ്റും. ചിലപ്പോൾ ഒരു ജപമാല മുഴുവൻ ചൊല്ലുന്നത് കാണാൻ പറ്റും. നിങ്ങൾ ആരെങ്കിലും വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് 1ഉം 2ഉം 3ഉം 4ഉം ജപമാലയൊക്കെ ചൊല്ലുന്നത്, ഉച്ചത്തിൽ ചൊല്ലുന്നത്, എവിടെയെങ്കിലും മാറിയിരുന്ന് ചൊല്ലുന്നത് കുഞ്ഞുങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഒരു ദിവസം കാണും. ഞാൻ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പരിശീലിച്ച കുട്ടികളെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അവർ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് 2 ജപമാല 3 ജപമാലയൊക്കെ ചൊല്ലി 4 ജപമാല ചൊല്ലുന്ന 8 വയസ്സുള്ള കുട്ടികൾ ഇത് പരിശീലിച്ചിട്ട് അവരെ എനിക്കറിയാമെന്നുള്ളത് കൊണ്ടാണ് എനിക്ക് നിങ്ങളോട് ഇത് പറയാനുള്ളത്. ഒറ്റ ഇരിപ്പിന് 4 ജപമാല ചൊല്ലും. അവർക്ക് ഭയങ്കര ആനന്ദമാണ് അവരിങ്ങനെ ജപമാല. അപ്പം നമ്മളുടെ സന്തോഷം അവർക്കൊരു വലിയ കാര്യമാണ്. മാതാവിനും ഈശോയ്ക്കും സന്തോഷമാണെന്നുള്ളതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അന്തരീക്ഷം വീട്ടിൽ ക്രിയേറ്റ് ചെയ്താൽ കുഞ്ഞുങ്ങൾ ഈ ജപമാല പിടിക്കും. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, കുഞ്ഞുങ്ങൾ ഈ ജപമാല പിടിച്ചാലുണ്ടല്ലോ, ജപമാലയിൽ പിടിച്ച കുഞ്ഞുങ്ങൾ സ്വർഗത്തിന്റെ വഴികളിലൂടെ നടന്നു കയറും എന്നതിന് നിങ്ങൾക്കും എനിക്കും ഒരുപോലെയല്ലേ ഉറപ്പ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്യൂ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ഇതിനകത്ത് കുറച്ചധികം പ്രാർത്ഥനയുടെ വീഡിയോകൾ ഇടുന്നുണ്ട്. ഇപ്പോൾ ഒരെണ്ണം ഒരു 1000 ഹല്ലേലൂയയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ കുഞ്ഞിന് പ്രാർത്ഥനാരൂപി ലഭിക്കാൻ, ദൈവത്തിൻ്റെ അരൂപി, മറ്റു പ്രാർത്ഥനകളൊക്കെ പഠിപ്പിക്കണം. ഞാൻ ജപമാലയാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് നിങ്ങളുമായിട്ട് ഇനിയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുവേണ്ടിയാണ്. അപ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങളൊരു പുണ്യപ്രവർത്തി കൂടെ ചെയ്യണം. നിങ്ങളുടെ ഇതേ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ മറ്റു കുഞ്ഞുങ്ങളുള്ള അവരുടെ മാതാപിതാക്കൾക്ക് ഇത് അയച്ചു കൊടുക്കണം. ഇത് തന്നെ കുറച്ചുകൂടെ സ്നേഹത്തിൻ്റെ ഒരു ഡയമെൻഷനിൽ കൗമാരത്തോടൊക്കെ അടുക്കുന്ന കുട്ടികളെ കൊണ്ട് ജയിക്കാൻ പറ്റും. ഞാൻ ധാരാളം വിജയിച്ചിട്ടുള്ളത് കൗമാരക്കാരിലാണ്. വേണമെങ്കിൽ അവരെക്കുറിച്ച് കുറച്ചുകൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എങ്ങനെ പറ്റും അവരോട് കുറച്ചുകൂടെ നന്നായിട്ട്. അവർ നമ്മൾ പറയുന്ന ഈ നല്ല കാര്യങ്ങൾ കേൾക്കാൻ ഇഷ്ടമുള്ളവരാണ്, നിങ്ങൾ കരുതുന്ന പോലെ അല്ല. അത് ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ പറയാൻ ശ്രമിക്കാം. മറന്നു പോവുകയാണ്, നിങ്ങളെന്നെ ഓർമ്മിപ്പിച്ചാൽ മതി, കമന്റുകൾ ഇട്ടാൽ മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ളുക. നമുക്കിപ്പോൾ നമ്മുടെ കുഞ്ഞിന് വേണ്ടി, നിങ്ങളുടെ ഈ പരിശ്രമത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാലോ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിതാ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളോടൊപ്പമാണ് ഞങ്ങൾ ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഹൃദയത്തിൽ ഐക്യപ്പെട്ടുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ദാസൻ കണ്ടിട്ടുണ്ടല്ലോ, ധാരാളം കുഞ്ഞുങ്ങൾ ജപമാലയെ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ജപമാലകൾ കയ്യിൽ പിടിച്ച് വിശുദ്ധിയുടെ വഴികളിലൂടെ നടക്കുന്നതും അവർ ലോകമോഹങ്ങളെ ഉപേക്ഷിക്കുന്നതും ഈശോയിൽ ആവേശം കൊള്ളുന്നതും. കർത്താവെ, അത് ഈ ഭവനത്തിലും സംഭവിക്കാൻ ഇടവരട്ടെ എന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച കർത്താവെ, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കിയ യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയിൽ, കർത്താവിൻ്റെ കുരിശിലെ മരണം നേടിയ വിജയത്തിന്റെ ശക്തിയിൽ ഈ കുഞ്ഞിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരിക്കുന്ന സകല തിന്മ ശക്തികളും വിട്ടുപോകാൻ ഇടവരട്ടെ എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് തടസ്സമായ എല്ലാ ശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ മനസ്സിലുള്ള ചിന്തകളെയും അസ്വസ്ഥതകളെയും ഇതുവരെ രൂപപ്പെട്ടിരിക്കുന്നതായ പ്രാർത്ഥനാരൂപിക്ക് തടസ്സമായ സകലതിനെയും യേശുവിൻ്റെ നാമത്തിൽ പുറകോട്ട് പോകുവാൻ, ആ കുഞ്ഞിനെ വിട്ട് മാറി നിൽക്കുവാൻ ഞങ്ങൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മാതാപിതാക്കൾക്ക് ആ കുഞ്ഞിൻ്റെ മേലുള്ള അധികാരത്തെ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞിൻ്റെ മേൽ മാതാപിതാക്കൾക്ക് നൽകിയിരിക്കുന്ന ആത്മീയ അധികാരം ഇപ്പോൾ അവരുടെ പ്രാർത്ഥനയിലൂടെ വെളിപ്പെടട്ടെ. അവരുടെ കുഞ്ഞ് സംരക്ഷിക്കപ്പെടട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ, പ്രാർത്ഥനയുടെ അരൂപിയിൽ നിറയപ്പെടട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ പരിശുദ്ധ വിമല ഹൃദയത്തിലേക്ക് ഈ കുഞ്ഞിനെ സമർപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ആ കുഞ്ഞിനെ എത്തിക്കണമേ. അമ്മ അതിനുവേണ്ടി ഇടപെടുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ത്രിത്വൈക ദൈവമേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.